ട്രേഡ് യൂണിയനുകളുടെ സംയുക്ത വേദി ആഹ്വാനം ചെയ്ത ജൂലൈ ഒൻപതിന്റെ അഖിലേന്ത്യാ പൊതുപണിമുടക്ക് വിജയിപ്പിക്കണമെന്ന സന്ദേശവുമായി A I U T U C നടത്തുന്ന ദക്ഷിണ മേഖലാ പ്രചാരണ ജാഥയ്ക്ക് കായംകുളത്ത് സ്വീകരണം നൽകി. ഇതോടനുബന്ധിച്ച് നടന്ന സമ്മേളനം A I U T U C Alappuzha ജില്ലാ പ്രസിഡന്റ് കെ ആർ ശശി ഉദ്ഘാടനം ചെയ്തു.
അഖിലേന്ത്യാ പൊതുപണിമുടക്ക് വിജയിപ്പിക്കുക എന്ന മുദ്രാവാക്യവുമായി A I U T U C നടത്തുന്ന ദക്ഷിണ മേഖല പ്രചരണ ജാഥയ്ക്ക് കായംകുളത്ത് സ്വീകരണം നൽകി. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾക്കും സ്ഥിരം തൊഴിൽ ഇല്ലാതാക്കുന്ന നടപടിക്കും സർക്കാർ പൊതുമേഖലയുടെ സ്വകാര്യവൽക്കരണത്തിനും എതിരെ കേന്ദ്ര ട്രേഡ് യൂണിയനുകളുടെ സംയുക്ത വേദി ആഹ്വാനം ചെയ്ത ജൂലൈ ഒൻപതിന്റെ അഖിലേന്ത്യാ പൊതുപണിമുടക്ക് വിജയിപ്പിക്കുക എന്ന മുദ്രാവാക്യമുയർത്തിയാണ് പ്രചരണ ജാഥ നടത്തുന്നത്. kayamkulam ബസ് സ്റ്റേഷന് സമീപം നടന്ന ദക്ഷിണ മേഖലാ പ്രചരണ ജാഥയ്ക്ക് പ്രവർത്തകരും തൊഴിലാളി സംഘടനകളും സ്വീകരണം നൽകി. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ A I U T U C Alappuzha ജില്ലാ പ്രസിഡന്റ് കെ ആർ ശശി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിനു മുൻപും ഇത്തരത്തിലുള്ള പണിമുടക്ക് നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുണ്ട്. രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന നാൽപ്പത്തിയെട്ട് മണിക്കൂർ പണിമുടക്ക് ഈ കേന്ദ്ര ട്രേഡ് യൂണിയനുകളുടെ ആഭിമുഖ്യത്തിൽ നടന്നിട്ടുണ്ട്. അവിടെ ഉന്നയിച്ച ഏതാണ്ട് അതേ ആവശ്യങ്ങൾ തന്നെയാണ് ഈ പണിമുടക്കിലും നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. കാരണം നമ്മുടെ രാജ്യത്തെ നിരവധിയായിട്ടുള്ള പ്രക്ഷോഭണങ്ങളിലൂടെ, പണിമുടക്ക് തുടങ്ങിയുള്ള നിരവധി പ്രക്ഷോഭണങ്ങളിലൂടെ ഈ നാട്ടിലെ സംഘടിത തൊഴിലാളി വർഗം, അസംഘടിത തൊഴിലാളി വർഗം, അവരെ പ്രതിനിധീകരിക്കുന്ന സംഘടനകൾ, തൊഴിലാളി സംഘടനകൾ, ബഹുജന സംഘടനകൾ സർക്കാരിനോട് വളരെ ന്യായമായ ഈ നാട്ടിലെ കോടിക്കണക്കിന് വരുന്ന തൊഴിലാളികളുടെ ജീവൽ പ്രധാനമായ ആവശ്യങ്ങൾ ഉന്നയി ഉന്നയിച്ചിട്ടും അതിന് തരിമ്പ് എങ്കിലും ഒരു പരിഹാരമുണ്ടാക്കുവാൻ നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, ആ ആവശ്യങ്ങളെ ഒന്ന് ചെവിക്കൊള്ളാൻ പോലും കഴി തയ്യാറാകാത്ത രീതിയിൽ തികച്ചും ജനാധിപത്യ വിരുദ്ധമായി സ്വേച്ഛാധിപത്യപരമായ രീതിയിൽ ഭരണവുമായി മുന്നോട്ട് പോകുന്ന സ്ഥിതിയാണ്.
ഇന്ന് ഈ രാജ്യത്ത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുന്നിലുള്ള മാർഗം അത്തരമൊരു പോരാട്ടത്തിന്റെ രാഷ്ട്രീയമാണ് പൊതുപണിമുടക്ക് മുന്നോട്ട് വെക്കുന്നത്. A I U T U C ദേശീയ തലത്തിൽ ഈ കേന്ദ്ര ട്രേഡ് യൂണിയൻ സംഘടനകളുടെ ഭാഗമായിക്കൊണ്ട് ഈ സമരത്തിന് ആഹ്വാനം ചെയ്യുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇത്രയും ഈ ഡിമാൻഡുകളുടെ പ്രാധാന്യം വിശദീകരിക്കുമ്പോൾ ഇതിനെ ഏറ്റെടുത്തുകൊണ്ട് ഈ വരുന്ന ഒൻപതാം തീയതി നടക്കുന്ന പണിമുടക്കിൽ പങ്കെടുക്കുവാൻ, ആ പണിമുടക്കിന്റെ ഭാഗമാകുവാൻ വാഹനങ്ങൾ നിരത്തിലിറക്കാതെയും പണിമുടക്കിൽ പങ്കെടുത്തുകൊണ്ടും ഒഴിവാക്കിക്കൊണ്ടും ഈ രാജ്യ ഭാവി തലമുറയുടെ കൂടി ഭാഗധേയം നിർണ്ണയിക്കുന്ന പോരാട്ടങ്ങളിലൊന്നായി ഈ പൊതുപണിമുടക്കിന് തൊഴിലാളി പ്രക്ഷോഭത്തെ വളർത്തിയെടുക്കണമെന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട്, ഇവിടെ ഈ ജാഥയ്ക്ക് തന്ന സ്വീകരണത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
A I U T U C മേഖലാ സെക്രട്ടറി എൻ ആർ മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. ജാഥ captain A I U T U C സംസ്ഥാന സെക്രട്ടറി ബി വിനോദ്, ജാഥ മാനേജർ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എസ് അനിൽപ്രസാദ്, തത്ത ഗോപിനാഥ്, ശശികുമാർ, P P Vijayan, B Venugopal, K S Anandachandran, B Chittaranjan, Prashobhithan തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.